എന്താ അത്? മീമി. ഇതെന്ത് മീമി? ആ. കഴിക്കാൻ പോണ. ഇത് കാരിമീൻ. ആ, ഇങ്ങനെയാണ് കഴിക്കണത്. ആ, അമ്മയ്ക്ക് വേണ്ട, അമ്മ കറി വെച്ച് തരാം. ഏ ഒരു കാരിമീനും മൂന്ന് സിലോപ്പിയ മീനും കിട്ടി. ആ, അത് അദ്വൈതിൻ്റെ. എന്നെ മീൻ കഴുകാൻ സമ്മതിക്കണില്ല. ഇവൻ എന്താ കളിക്കാൻ വന്നിരിക്കണ്. ഭയങ്കര കളി മീന് കണ്ട. ഉം. ഈ മീൻ ആർക്കുള്ളത്? ബൗനാ? വേറെ ആർക്ക് കൊടുക്കും? ബൗനോ മ്യാവിന് കൊടുക്കൂലേ? മീമി മ്യാവിന് കൊടുക്കൂലേ? കാക്കയ്ക്ക് കൊടുക്കോ? ആനയ്ക്ക് കൊടുക്കുവോന്ന്. അമ്മയ്ക്ക് തരുവോ മീന്? മീമി. ദേ ഈ മീനും കൂടെ ഇട് കയ്യിൽ. ഇത് നോക്ക്, പിടിച്ചു നോക്ക്. ചട്ടിയിൽ വൈ മീനൊക്കെ കണ്ടല്ലോ. കഴുകിയിട്ട് പോവാം, ഇല്ലെങ്കിൽ കാക്കയും പൂച്ച എടുത്തോണ്ട് പോവും. ഇതെവിടെന്ന്? ആ, അച്ഛയും പിടിച്ചോണ്ട് വന്ന കുളത്തിന്ന്. കുളമീനാണ്. മൂന്ന് സിലോപ്പിയനും ഒരു കാരിയും. ആ, അദ്യത്തിന് മീനെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. കഴിക്കാൻ ഇഷ്ടമില്ലെങ്കിലും കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത് കാണാനും. ഉം. കഴുകാൻ സമ്മതിക്കണില്ല. ഇനി അവന്റെ കളി കഴിയാതെ കഴുകാൻ പറ്റൂല മീന്. അമ്മ കഴുവാ കൊണ്ടുപോട്ടാ. ആദ്യം ഇതെവിടെ കൊണ്ടുപോണ്? പൂച്ചയും കാക്കയും എടുത്തോണ്ട് പോവും മീനിനെ. ഉം. അമ്മ കഴിവട്ടാ മീന്. അതെ അതെ, പൂച്ച എടുത്തോണ്ട് പോവും. കഴിവട്ടാ ഇനി കൊണ്ട് കൊണ്ടുപോട്ടാ. വേണ്ടേ? ഉം. ഏ, പിടിച്ചു നോക്ക്. ഇത് അമ്മയ്ക്കാ? അമ്മ എടുത്തോട്ടാ. ദാ എനിക്ക് കാരി മീന് തന്നിട്ടുണ്ട്. ആദ്യം ഇതിനെ അത് സിലോപ്പിനാ? ഉം. ആ പാത്രത്തിൽ വൈ. മതിയല്ലോ, കണ്ടല്ലോ, കളിച്ചല്ലോ. ഇനി കഴുവാ. മീൻ കഴുവട്ടാ. ഉം. ഇതെവിടെ കൊണ്ടുപോണ്? ഉം. അങ്ങനത്തെ സ്റ്റൈലൊന്നും കാണിക്കണ്ട. സന്തോഷം മീനെ കണ്ടപ്പോള്ള. അത് മീനൊരു പാട്ട് പാടിക്കൊടു. മീനൊരു പാട്ട് പാടിക്കൊടു. ആ പാട്. മീനൊരു പാട്ട് പാടിക്കോട്. പാവോല്ലേ?
കഴിഞ്ഞ പാട്ട്. അയ്യോ, ഇത് കൊഴഞ്ഞു കൊഴഞ്ഞു പാടണ. മീനൊരു പാട്ട് പാടിക്കൊടു. ഈ മീനൊരു പാട്ട് പാടി, ഈ രണ്ട് മീനിനൊരു പാട്ട് പാടിക്കൊടു. മീമിക്കൊരു പാട്ട് പാടിക്കൊടു. അമ്മേടെ കയ്യിലിരിക്കട്ടെ. ആദ്യം ഇത് കയ്യിൽ വെച്ച് പാട്. ദേ മീന്, ആ പാട്. മീമി പാട്ട് കേക്കട്ട്, പാവോ അല്ലേ? ഒരു പാട്ട് പാടിക്കൊടു. ആദ്യം ഒരു പാട്ട് പാടിക്കൊടു മീമിക്ക്. എങ്ങനെ പാടും? ആ തൊട്ട് നോക്കണം. എങ്ങനെ പാട്ട് പാടും? ആ ആ പോണ് പാട്ടും പാടി ആടി ആടി പാട്ട് പാടാ മീമിക്ക്. അതെ അതെ, ഒരു പാട്ട് പാട്. എന്തോ മൂളി പാട്ട് പാടണം. ബാ, മീമിക്കൊരു പാട്ട് പാട്. മീമിച്ചിയാ? മീമിച്ചി മീമിച്ചി എന്ന് പാടണം. ഉം മതി, ഇനി കഴിവ. ഉം മീമി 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 പാട്ട് പാട്. ആ മീമി എങ്ങനെ പോവും വെള്ളത്തില്? എങ്ങനെ മീമി ഏതില് കിടക്കണത്? ഇതെന്തോന്ന്? വാട്ടർ. മീമി വാട്ടറിലാണ് കിടക്കുന്നത്. എന്റെ കളി ഇന്നൊന്നും കഴിയൂല. പാട്ട് പാട് മീമിക്കൊരു പാട്ട് പാട്. ഉം ഈ മീമിക്കൊരു പാട്ട് പാടിക്കൊടു. നാണം വന്നു. അത്ര തന്നെ പാട്ടവന്റെ. കണ്ണ് കുത്തി പൊട്ടിക്കോ. മീമിയുടെ കണ്ണെവിടെ? അത് ഈ മീമിയുടെ കണ്ണെവിടെ? വാലെവിടെ? മീമിയുടെ വാലെവിടെ? അത് ഈ മീമിയുടെ കണ്ണ് കാണില്ല. ആ എണീക്ക്. ഈ മീമിയുടെ കണ്ണെവിടെ? വാലെവിടെ? കണ്ണത് ആ വാല് അതൊക്കെ അവനറിയാം. വയറെവിടെ? ചുമ്മാ ചോദിക്ക. വയറെവിടെ? ആ അതാ എന്റെ കൊമ്പാ. കൊമ്പ് കൊമ്പ് മീന്റെ കൊമ്പ്.
ഉം. വാ. മീന്റെ കൊമ്പ്, മീന്റെ കൊമ്പ് കുത്തും. കേട്ടാ, കൊണ്ടുപോമ്മ. മതി അത് കളിച്ചത്. ഇനി നമുക്ക് കറി വെക്കാം. ഉം. മതി, ഇനി കറി വെക്കാൻ പോവാം. നിന്റെ കളി ഇന്നൊന്നും കഴിയൂല. കളിച്ചത് മതി. ഇനി കറി വെച്ചിട്ട് നമുക്ക് കഴിക്കാം. ഓക്കേ.